ഹലോ, എല്ലാവർക്കും Nuras recipes And വ്ലോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Hi, welcome. Eid Mubarak.
ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ എന്താ പറയുക, പെരുന്നാളിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളും കഴിഞ്ഞ് കുറേ നാളായി, പക്ഷേ ഇപ്പോഴാണ് ഇതൊക്കെ എനിക്ക് ഇടാനായിട്ട് പറ്റിയത്. ഞാനിതിന് മുമ്പ് എന്നാ ഒരു റമദാൻ്റെ ഒരു ഇതിനു വേണ്ടി ഹോട്ടലിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്ത്, പെരുന്നാ റമദാനും കഴിഞ്ഞു പെരുന്നാളും കഴിഞ്ഞു ഇപ്പോഴാണോ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെയാണ് ഇതും. കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങളുടെ എല്ലാവരും കൂടി ചേർന്ന് ഫുഡൊക്കെ കഴിച്ച കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് മട്ടൺ ബിരിയാണി. പിന്നെ രണ്ട് പേര് മട്ടൺ കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് ചിക്കനും ഉണ്ടാക്കി. പിന്നെ ചിക്കൻ ഫ്രൈ, സാലഡ്, എൻ്റെ ബിരിയാണിയുടെ എല്ലാ കാര്യങ്ങളും കുക്കിംഗ് എല്ലാം ഞാൻ മെയിനായിട്ട് ചെയ്തു. ബാക്കി കട്ടിങ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെ എൻ്റെ ഹസ്ബൻഡാണ് ഹെൽപ്പ് ചെയ്തത് ഈ ഒരു കാര്യത്തിൽ. എല്ലാ ദിവസവും ഹെൽപ്പിംഗ് ഇല്ല, ഇത് പക്ഷേ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതാ ഞാൻ പിന്നെ ഉണ്ടാക്കിയ ബട്ടർ സ്കോച്ച് കേക്കാണിത്. അത് നമ്മൾ കട്ട് ചെയ്തു. അങ്ങനെ നമ്മളുടെ പെരുന്നാൾ ആഘോഷത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ എല്ലാവരുമായിട്ടൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മളുടെ ആ ഡേ അങ്ങ് കഴിഞ്ഞു. Thank you.